റാഷിദ് പോർട്ടിൽ ഇറങ്ങിയിട്ട് നേരെ അബുദാബിയിൽ വന്നു. അന്ന് Toyota blue colour stout two one six seven five എന്നാണ് നമ്പർ, എനിക്കിപ്പോഴും അത് ഓർമ്മയുണ്ട്. ആ ടൊയോട്ട പിക്കപ്പ് സ്റ്റൗട്ടിലാണ് ഇവിടെ വന്നത്. അന്ന് മുതലുള്ള ജേർണിയാണ്.
പ്രവാസ സ്വപ്നങ്ങൾക്ക് ആകാശത്തോളം ഉയരം നൽകിയ പ്രയാണം ഗോൾഡൻ ജൂബിലി നിറവിലാണ്. പ്രവാസ ജീവിതത്തിന്റെ അൻപത് വർഷങ്ങൾ അതിരുകളില്ലാതെ സ്വപ്നം കാണാൻ ഓരോ പ്രവാസിയെയും പ്രചോദിപ്പിക്കുന്ന പ്രതീകം. വിശ്വപൗരനായി വളർന്ന നാട്ടികക്കാരൻ മുസ്ലിയാം വീട്ടിൽ അബ്ദുൽ ഖാദർ യൂസഫ് അലി എന്ന എം എ യൂസഫ് അലി, മലയാളിയുടെ ആഗോള മുഖം. പ്രവാസകാലത്തിന്റെ കണ്ണാടിയിൽ പ്രതിധ്വനിച്ച തിളക്കമാർന്ന അരനൂറ്റാണ്ട്.
ഇപ്പോൾ വലിയൊരു ഷോപ്പിംഗ് മോൾ പണിതാൽ അത് നടക്കില്ലേന്ന് അറിയില്ലോ, നടന്നില്ലെങ്കിൽ എന്തായിരിക്കും സ്ഥിതി. പക്ഷെ അത് ഞാൻ ചിന്തിച്ചില്ല, നടക്കും എന്നുള്ള വിശ്വാസത്തോടു കൂടിയിട്ടാണ് ഖാൽദിയ മോള് പണിതു, ഗിസൈസിൽ ഹൈപ്പർ മാർക്കറ്റ്. ഇന്നത്തെ കാലത്ത് ദുബായിലെ ഏറ്റവും വലിയ ഹൈപ്പർ മാർക്കറ്റാണ് ഗിസൈസ്. അന്ന് ഷെയ്ഖ് മക്തൂമാണ് ഉദ്ഘാടനം ചെയ്തത്.
U A E president Sheikh Mohammed bin Zayed Al Nahyan അടക്കം എം എ യൂസഫ് അലിക്ക് ആശംസ നേർന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിയാറിന് ബോംബെ തുറമുഖത്ത് നിന്നും തുടങ്ങിയ കപ്പൽ യാത്ര ആറ് ദിവസം നീണ്ട യാത്രയ്ക്ക് ശേഷം ഡിസംബർ മുപ്പത്തിയൊന്നിന് ദുബായ് റാഷിദ് തുറമുഖത്ത്. പ്രതീക്ഷയുടെ പുത്തൻ ചുവടുവെപ്പിന് സാക്ഷിയായ ഇമിഗ്രേഷൻ സ്റ്റാമ്പ് പതിപ്പിച്ച ആദ്യത്തെ പാസ്പോർട്ട് ഇക്കഴിഞ്ഞ ദിവസമാണ് U A E president Sheikh Mohammed bin Zayed Al നഹ്യാനെ അബുദാബിയിലെ പ്രസിഡന്റിന്റെ കൊട്ടാരത്തിൽ ചെന്ന് എം എ യൂസഫ് അലി കാണിച്ചു കൊടുത്തത്. ഇന്നും നിധി പോലെ യൂസഫ് അലി സൂക്ഷിക്കുന്ന പഴയ passport Sheikh Mohammed bin Zayed നോക്കിക്കണ്ടത് ഏറെ കൗതുകത്തോടെ. റാഷിദ് തുറമുഖത്ത് കപ്പലിറങ്ങുമ്പോൾ പത്തൊൻപത് വയസ്സ് മാത്രമായിരുന്നു എം എ യൂസഫ് അലിക്ക്. വെല്ലുവിളി നിറഞ്ഞ അന്നത്തെ കപ്പൽ യാത്രയെപ്പറ്റിയും യൂസഫ് അലി യു എ ഇ പ്രസിഡന്റിന് വിശദീകരിച്ചു കൊടുത്തു.
ഞാനിപ്പോൾ ബഹുമാനപ്പെട്ട His Highness President Sheikh Mohammed bin Zayed Al Nahyan അവരുടെ അടുത്ത് പോയി ഈ കഴിഞ്ഞ ആഴ്ച. അപ്പോൾ ഞാൻ പറഞ്ഞു, ഹൈനസ്, ഞാൻ ഈ December nineteen seventy three December thirty ഫസ്റ്റിൽ ഞാൻ വന്നു. ഈ two thousand twenty three December thirty first ഞാൻ അമ്പത് കൊല്ലം തികയാണ്. അപ്പോൾ ഹൈനസ് എന്നോട് പറഞ്ഞത്, we are lucky to have you here. അത് കേട്ടപ്പോൾ തന്നെ എനിക്ക് സന്തോഷമായി. ഇതാ ഈ പാസ്പോർട്ട് കാണിച്ചു കൊടുത്ത് കണ്ട, First passport.
വാണിജ്യ, വ്യവസായ, സാമൂഹ്യ രംഗത്ത് നൽകിയ സേവനങ്ങളെ മാനിച്ച് നിരവധി ദേശീയ, അന്തർദേശീയ പുരസ്കാരങ്ങളാണ് യൂസഫ് അലിയെ തേടിയെത്തിയത്. പത്മശ്രീ നൽകി രാജ്യം ആദരിച്ചു. യു എ ഇയുടെ ഉന്നത ബഹുമതിയായ അബുദാബി അവാർഡ്, ബഹ്റൈൻ സർക്കാർ നൽകിയ ഓർഡർ ഓഫ് ബഹ്റൈൻ, ബ്രിട്ടീഷ് രാജ്ഞിയുടെ ക്വീൻസ് പുരസ്കാരം, ഇന്തോനേഷ്യയുടെ പ്രിമാദത്ത പുരസ്കാരം എന്നിവ യൂസഫ് അലിയെ തേടിയെത്തി. അബുദാബി ചേംബറിന്റെ വൈസ് ചെയർമാനായ U A E president Sheikh Mohammed bin Zayed നേരിട്ടാണ് എം എ യൂസഫ് അലിയെ നാമനിർദ്ദേശം ചെയ്തത്. പ്രഗത്ഭരായ ഭരണാധികാരികളുമായി അടുത്ത ബന്ധം പുലർത്തുമ്പോഴും സാധാരണക്കാരെ കൂടി ഒപ്പം ചേർത്ത് അവരിൽ ഒരാളായി ഒപ്പമുണ്ട് ജനങ്ങളുടെ യൂസഫ് ഭായ്. തികഞ്ഞ ആത്മവിശ്വാസത്തോടെയും കഠിനാധ്വാനത്തോടെയും ആത്മസമർപ്പണത്തോടെയും അബുദാബിയിൽ ചെറിയ രീതിയിൽ ആരംഭിച്ച കച്ചവടമാണ് ഇന്ന് നാൽപ്പത്തി ഒൻപത് രാജ്യങ്ങളിലേക്ക് വികസിച്ചത്. അൻപത് വർഷം പിന്നിടുമ്പോൾ മുപ്പത്തി അയ്യായിരം മലയാളികൾ ഉൾപ്പെടെ അറുപത്തി ഒൻപതിനായിരത്തിലധികം ആളുകൾക്ക് തൊഴിൽ നൽകുന്നു. റീറ്റെയിൽ രംഗത്തെ ആഗോള വിലാസമാണ് ഇന്ന് ലുലു ഗ്രൂപ്പ്. അബുദാബി കിരീടാവകാശി Sheikh Khalid bin Mohammed bin Zayed Al Nahyan, Abu Dhabi പടിഞ്ഞാറൻ മേഖലാ ഭരണാധികാരി Sheikh Hamdan bin Zayed Al Nahyan എന്നിവരും ചടങ്ങിൽ സംബന്ധിച്ചു.
ഒന്ന്, we should know. ഇപ്പം ഞങ്ങളെ ഫുഡ്, ഞാൻ മെയിനായിട്ട് നമ്മുടെ മെയിൻ കോർ business ഫുഡ് പ്രൊഡക്റ്റാണ്. ഫുഡ് പ്രൊഡക്റ്റിലെ പുതിയ പുതിയ ട്രെൻഡ് എന്താണെന്നുള്ളത് മനസ്സിലാക്കണം. നാളെ എന്തായിരിക്കും ആ ട്രെൻഡ് എന്നുള്ളത് മനസ്സിലാക്കണം. അതനുസരിച്ച് നമ്മൾ പ്രിപ്പയർ പ്രിപ്പറേഷൻ നടത്തണം. അതല്ലെങ്കിൽ നമ്മൾ ഫെയിലായി പോകും.